ഹലോ, എല്ലാവരെയും Learn Accounting with Ameya എന്ന ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സിൻ്റെ ബേസിക്സ് ആണ്. നമുക്കെല്ലാവർക്കും അറിയാം, ടൂ തൗസൻഡ് സെവൻറ്റീൻ ജൂലൈ ഫസ്റ്റിനാണ് ഇന്ത്യയിൽ gst നിലവിൽ വന്നത്. അപ്പോൾ അതുവരെയും ഉണ്ടായിരുന്ന കുറേ ടാക്സുകൾ, for example V A T, excise duty, service tax, അങ്ങനെ കുറേ ടാക്സുകളെല്ലാം കമ്പൈൻ ചെയ്തിട്ടാണ് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്നൊരു ടാക്സ് രൂപീകരിച്ചത്. അതുവരെ നമ്മൾ രണ്ട് സെക്ടേഴ്സും, ബേസിക്കലി ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ചോളം സർവീസിന് ഒരു ടാക്സ് ആയിരുന്നു, ഗുഡ്സിന് വേറെ ടാക്സ് ആയിരുന്നു. രണ്ടും സെപ്പറേറ്റ് ആണ് അവർ പേ ചെയ്തിരുന്നത്. gst നിലവിൽ വന്നതോടുകൂടി രണ്ടും കൂടെ ഒരുമിച്ച് ആണ് അവർ ഫയൽ പേ ചെയ്യുന്നതും റിട്ടേൺ ഫയൽ ചെയ്യുന്നതെല്ലാം ഒരുമിച്ചാണ്. അത് നമ്മളുടെ ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ ടാക്സ് റിഫോർമേഷൻ ആണ് gst യിലൂടെ നമ്മൾ നടപ്പിലാക്കിയത്. അപ്പോൾ ഒരു ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നം ഒരു accounting accountant എന്ന നിലയ്ക്ക് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വർക്ക് ചെയ്യുന്ന firm G S T registration എടുക്കാൻ ലയബിൾ ആണോ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴാണ് നമ്മൾ നമുക്ക് ആ ലയബിലിറ്റി വരുന്നത്, ഇതാണ് നമ്മൾ തിരിച്ചറിഞ്ഞങ്ങാണ്ട് നമ്മൾ കറക്റ്റ് ടൈമിന് ആക്ഷൻ എടുക്കേണ്ടത്. അപ്പോൾ ആസ് പെർ ആക്ട് പ്രകാരം തന്നെ കുറച്ച് ആൾക്കാർ compulsory G S T registration എടുക്കണമെന്നുണ്ട്. എക്സാമ്പിള്, ഇപ്പം നമ്മൾ നമ്മൾ കേരളത്തിലാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. നമുക്ക് പുറത്തെ സ്റ്റേറ്റിലേക്ക് നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പൽസറി ആയിട്ട് gst രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. അതിൽ അങ്ങനെ കുറച്ച് ടൈപ്പ് റിവേഴ്സ് ചാർജ് മാത്രമേ നമ്മൾ സെയിലുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് കാറ്റഗറി സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. അവരെല്ലാം കമ്പൽസറി gst രജിസ്ട്രേഷൻ എടുക്കണം. അതുകൂടാതെ തന്നെ നമ്മളുടെ ഇപ്പോഴത്തെ ലിമിറ്റ് കേരളത്തിലാണെങ്കിൽ ഫോർട്ടി ലാക്സ്. നമ്മൾ ഗുഡ്സ് ഗുഡ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളുടെ yearly turn over forty lakhs exceed ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ gst രജിസ്ട്രേഷൻ എടുക്കാൻ ലയബിൾ ആണ്. നമ്മൾ സർവീസാണ് നമ്മളുടെ മെയിൻ ബിസിനസ് ആക്ടിവിറ്റി എന്നുണ്ടെങ്കിൽ നമ്മൾ ട്വന്റി ലാക്സ് എക്സീഡ് ചെയ്താൽ gst രജിസ്ട്രേഷൻ എടുക്കണം. അതുകൂടാതെ തന്നെ നമുക്ക് വോളണ്ടറി ആയിട്ടും രജിസ്ട്രേഷൻ എടുക്കാം. നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് gst രജിസ്ട്രേഷൻ എടുത്ത് നമുക്ക് നമ്മളെ ബിസിനസ് റൺ ചെയ്യാം. അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചോളം തുടക്കത്തിലേ തന്നെ നമ്മൾ ടാക്സ് ലോസ് കംപ്ലൈ ചെയ്താണ് പോണത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാ കണക്കും അല്ലെങ്കിൽ നമ്മളുടെ എല്ലാ ബുക്സ് ഓഫ് അക്കൗണ്ടും as per G S T act പ്രകാരമാണെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ആയിരിക്കും. ശരിക്കും അതാണ് നല്ലത്.
കാരണം നമ്മളുടെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഓരോ സാധനത്തിൻ്റെയും ഇൻപുട്ട് നമുക്ക് ഡിഡക്റ്റ് ചെയ്തിട്ടേ നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടി വരുള്ളൂ. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് നമുക്ക് വോളണ്ടറി രജിസ്ട്രേഷനിൽ കൂടെ കിട്ടുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ ഡീറ്റെയിലേക്ക് നമ്മൾ പോകുമ്പോൾ മനസ്സിലാകും എന്തുകൊണ്ടാണ് വോളണ്ടറി രജിസ്ട്രേഷൻ ബെനിഫിഷ്യൽ ആകുന്നതെന്ന്. പിന്നെ ചില സർവീസുകൾ ജി എസ് ടി അപ്ലിക്കബിൾ അല്ല. നമ്മൾ ജി എസ് ടിയിലത്തെ ഡീറ്റെയിൽ തന്നെ ഷെഡ്യൂൾ പ്രകാരം ഇത്ര ഇന്നതെല്ലാം അത് ഇത്ര സർവീസൊന്നും ലയബിൾ അല്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ നോക്കേണ്ട കാര്യം, ഇപ്പോൾ സാലറി വേജ്, ഒരു എംപ്ലോയർ എംപ്ലോയിക്ക് കൊടുക്കുന്ന സാലറി അല്ലെങ്കിൽ വേജ്, ഇതൊന്നും ജി എസ് ടി ലയബിൾ അല്ല. അതേപോലെ ഇലക്ട്രിസിറ്റി ചാർജ് നമ്മൾ പേ ചെയ്യുമ്പോൾ അതിനും ഇലക്ട്രിസിറ്റി ബോർഡ് നമ്മളേക്കൊന്നും ജി എസ് ടി വാങ്ങുന്നില്ല. ജി എസ് ടി വാങ്ങുന്നത് മീറ്റർ ഉണ്ട്, അങ്ങനെ കുറച്ച് സർവീസുകളാണ് വാങ്ങുന്നത്. ഇതെല്ലാം ഇലക്ട്രിസിറ്റി കൺസ്യൂം നമ്മൾ കൺസ്യൂം ചെയ്യുന്ന പവറിനല്ല ഇലക്ട്രിസിറ്റി ജി എസ് ടി നമ്മൾ പേ ചെയ്യുന്നത്. പിന്നെ ഗവൺമെന്റിലേക്ക് അടയ്ക്കണ നമ്മൾ ഫീസുകളില്ലേ, അങ്ങനെ ഫീസ് അങ്ങനെ കുറച്ച് ഫീസുകൾക്കും നമ്മൾ ജി എസ് ടി പേ ചെയ്യേണ്ടതില്ല. അതേസമയം തന്നെ ഇപ്പോൾ ഗവൺമെന്റ് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ ഗവൺമെന്റിന്റെ ഇപ്പോൾ മുനിസിപ്പാലിറ്റി ഒക്കെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ റെന്റിന് കൊടുക്കില്ല, അതെല്ലാം ജി എസ് ടി ലയബിൾ ആണ്. പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യം, ഇപ്പൊ ജി എസ് ടി എന്ന് പറയുമ്പോൾ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് അല്ലെ, ഗുഡ്സിനും സർവീസും കൂടെ കമ്പൈൻ ചെയ്തിട്ട് അപ്പൊ ഏതൊക്കെ തരം ടാക്സ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സിൽ നമ്മൾ പേ ചെയ്യേണ്ടത്, അതല്ലാതെ നമ്മൾ കളക്ട് ചെയ്യേണ്ടത്. ഒന്നാമത്തെ tax central goods of central goods and service tax, രണ്ടാമത്തത് state goods and service tax, മൂന്നാമത്തത് integrated goods and service tax. ഈ മൂന്ന് ടൈപ്സ് ഓഫ് ടാക്സാണ് നമ്മൾ ജി എസ് ടി കൂടെ പേ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ കസ്റ്റമറിൽ നിന്ന്, നമ്മൾ ബിസിനസ് ഓണറിൽ നിന്ന്, നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ നിന്ന് കളക്ട് ചെയ്യുന്നതും ഈ മൂന്ന് ടൈപ്പ് ടാക്സ് ആണ്. ഇത് മൂന്നും കളക്ട് ചെയ്യുന്നത് ഓരോന്നും ഓരോ സിറ്റുവേഷൻ അനുസരിച്ചാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. പ്ലേസ് ഓഫ് സപ്ലൈയുടെ റൂൾ പ്രകാരമാണ് ഏത് ടാക്സ് ആണ് നമ്മൾ കളക്ട് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പേ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത് പ്ലേസ് ഓഫ് സപ്ലൈ റൂൾ പ്രകാരമാണ്. അപ്പോൾ central tax, central goods and service tax, നമ്മൾ സെൻട്രൽ ടാക്സ് ആണ് നമ്മൾ ചുരുക്കി പറയുന്നത്. അത് സെൻട്രൽ ഗവൺമെന്റ് ആണ് നമ്മളേക്ക് കളക്ട് ചെയ്യുന്നത്, അതായത് നമ്മൾ സെൻട്രൽ ഗവൺമെന്റിനാണ് നമ്മൾ പേ ചെയ്യേണ്ടത്. State goods and service tax എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സ്റ്റേറ്റ് ടാക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കറസ്പോണ്ടിങ് സ്റ്റേറ്റുകൾക്കാണ് നമ്മൾ പേ ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മൾ കേരളത്തിൽ രജിസ്ട്രേഷൻ എടുത്താലും നമ്മൾ കേരള ഗവൺമെന്റിന്റെ ടാക്സാണ് നമ്മൾ അടയ്ക്കുന്നതും നമ്മൾ കളക്ട് ചെയ്യേണ്ടതും. ഇപ്പൊ നമ്മളുടെ ബിസിനസ് നമുക്ക് ചെന്നൈയിലാണ്, തമിഴ്നാട്ടിലാണ് നമ്മുടെ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ തമിഴ്നാട് സ്റ്റേറ്റിന്റെ ടാക്സാണ് നമ്മൾ കളക്ട് ചെയ്യുന്നതും പേ ചെയ്യുന്നതും. പിന്നെ integrated goods and service tax, integrated tax, അത് നമ്മൾ കളക്ട് ചെയ്തിട്ട് അടയ്ക്കുന്നത് സെൻട്രൽ ഗവൺമെന്റിന് അടയ്ക്കുന്നത്. അത് കളക്ട് ചെയ്യുന്നത് എപ്പോഴാണ്? നമ്മൾ ഇന്റർ സ്റ്റേറ്റ് സെയിൽ നടത്തുമ്പോൾ, അല്ലെങ്കിൽ ഇന്റർ സ്റ്റേറ്റ് സെയിൽ നമ്മൾ ഒരു കസ്റ്റമർ സെയിൽ ചെയ്യുന്ന, നമ്മൾ പുറത്തുനിന്ന് പുറത്ത് സ്റ്റേറ്റിൽ നിന്ന് നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ പേ ചെയ്യുന്ന ടാക്സ് ആണ് ഇന്റ ഇന്റഗ്രേറ്റഡ് ടാക്സ്.
അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പ് ടാക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കേരളത്തിൽ മാത്രം അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ സ്റ്റേറ്റിൽ മാത്രമുള്ളൂ നമ്മളുടെ ബിസിനസ് എന്നുണ്ടെങ്കിൽ നമ്മൾ സെൻട്രൽ ഗവൺമെന്റിന്റെ tax C G S T collect ചെയ്യും, സെൻട്രൽ ടാക്സ് കളക്ട് ചെയ്യണം. നമ്മളുടെ സ്റ്റേറ്റിന്റെ tax S G S T നമ്മൾ കളക്ട് ചെയ്യണം. നമ്മളുടെ ബിസിനസ് പുറത്തെ സ്റ്റേറ്റിലേക്കും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്റർ സ്റ്റേറ്റ് സെയിലിന് നമ്മൾ അതിനെ പറയണത്. അപ്പം നമ്മൾ കളക്ട് ചെയ്യേണ്ട tax I G S T integrated tax ആണ് നമ്മൾ കളക്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയും പറയും ഇപ്പം നമ്മൾ ഒരു പ്രോഡക്റ്റിന്റെ ടാക്സ് പറയുമ്പോൾ ടാക്സ് എങ്ങനെയാണ്, എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ബിസ്ക്കറ്റ് വാങ്ങുകയാണ് അല്ലേ. ബിസ്ക്കറ്റിന്റെ ടാക്സ് എന്ന് പറയുമ്പോൾ എയ്റ്റീൻ പെർസെന്റ് ആണ് ബിസ്ക്കറ്റിന്റെ ടാക്സ്. അപ്പം നമ്മൾ അടുത്തുള്ള കേരളത്തിൽ നിന്ന് തന്നെ ഉള്ള നമ്മൾ തൊട്ടടുത്തുള്ള സൂപ്പർ ഷോപ്പിൽ നിന്ന് തന്നെയാണ്, സൂപ്പർ മാർക്കറ്റോ ഏതെങ്കിലും ഗ്രോസറി ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ ബിസ്ക്കറ്റ് വാങ്ങുന്നത്, അതിന് നമ്മൾ പറയണത് ഇൻട്രാ സ്റ്റേറ്റ് സെയിൽ എന്നാണ് പറയുന്നത്. സെയിം സ്റ്റേറ്റിൽ തന്നെയാണ് വിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ നമ്മൾ എടുക്കേണ്ട ടാക്സിൽ നമ്മൾ കൊടുക്കേണ്ട ടാക്സ് സെൻട്രൽ ടാക്സും സ്റ്റേറ്റ് ടാക്സുമാണ് നമ്മൾ ഒരുമിച്ച് പേ ചെയ്യേണ്ടത്. അപ്പോൾ ബിസ്ക്കറ്റിന്റെ ടാക്സ് എയ്റ്റീൻ പെർസെന്റ് ആണെന്നുണ്ടെങ്കിൽ നയൻ പെർസെന്റ് സെൻട്രൽ ടാക്സും നയൻ പെർസെന്റ് സ്റ്റേറ്റ് ടാക്സും കൂടെ ചേർന്ന് ടോട്ടൽ ആണ് എയ്റ്റീൻ പെർസെന്റ് നമ്മൾ പേ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ സെൻട്രൽ ഗവൺമെന്റിനും സ്റ്റേറ്റ് ഗവൺമെന്റിനുമായിട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി ഷെയറാണ് നമ്മൾ പേ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഏതൊരു ഗുഡ്സിന്റെ അല്ലെങ്കിൽ ഏതൊരു സർവീസിന്റെയും ടാക്സ് പറയുമ്പോൾ തന്നെ നമ്മൾ ഇതും നമ്മളെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഫിഫ്റ്റി സെൻട്രൽ ഗവൺമെന്റ് ആയിരിക്കും, ഫിഫ്റ്റി സ്റ്റേറ്റ് ഗവൺമെന്റ് ആയിരിക്കും ഒരു ഇൻട്രാ സ്റ്റേറ്റ് സെയിലാണെങ്കിൽ. അതേസമയം തന്നെ നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ പോയാണ് നമ്മൾ തമിഴ്നാട്ടിൽ പോയാണ് നമ്മളൊരു ബിസ്ക്കറ്റ് വാങ്ങണത് അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ബിസ്ക്കറ്റ് തന്നെ ഇരിക്കട്ടെ, ബിസ്ക്കറ്റാണ് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എയ്റ്റീൻ പെർസെന്റ് നമ്മൾ പേ ചെയ്യുന്നത് എവിടേക്കാണ്? ഇന്റഗ്രേറ്റഡ് ടാക്സ് ആണ് നമ്മൾ ഡയറക്റ്റ് സെൻട്രൽ ഗവൺമെന്റിന്റെ ട്രഷറിയിലേക്ക് നമ്മൾ പേ ചെയ്യുന്നത്. എയ്റ്റീൻ പെർസെന്റ് നമ്മൾ ഒരുമിച്ച് പേ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ടാക്സ് പേ ചെയ്യുന്നത്. അപ്പൊ ഓരോ പ്രൊഡക്റ്റിനും ഇതേപോലെ sub place of supply interstate ആണോ ഇൻട്രാ സ്റ്റേറ്റ് ആണോ എന്ന് നോക്കിയിട്ടാണ് ഏത് ടാക്സ് കളക്ട് ചെയ്യണം, ഏത് ടാക്സ് പേ ചെയ്യണം. അപ്പൊ ടോട്ടൽ ഒരു particular five percent, eighteen percent, twelve percent എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഫിഫ്റ്റി ഫിഫ്റ്റി പേ ചെയ്യണത് നോക്കണത് ഇന്റഗ്രേറ്റഡ് ടാക്സ് ചെയ്യാം, ഇൻട്രാ സ്റ്റേറ്റ് ആണോ ഇന്റർ സ്റ്റേറ്റ് ആണോ നോക്കിയിട്ടാണ് നമ്മൾ പേ ചെയ്യണത്.
നമ്മൾ എല്ലാവരും അക്കൗണ്ടിങ്ങിൽ പരിചയമില്ലാത്ത നമ്മളെപ്പോലെ ഒരു സാധാരണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ സാധനം വാങ്ങുന്നു, ടാക്സ് കൊടുക്കുന്നു, വേറെ ഒന്നും ഡീറ്റെയിലേക്ക് നോക്കൂല. പക്ഷേ ഒരു accountant ആവാൻ നോക്കുന്ന ആളല്ലെങ്കിൽ accounting ഫീൽഡിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളെപ്പോഴും നമ്മൾ പേ ചെയ്യുന്ന ടാക്സുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോവുക. കാരണം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ പഠിച്ചു പോകും. ഓരോ ടാക്സിൻ്റെ ഓരോ കമ്മോഡിറ്റിയും ടാക്സ് റേറ്റ് ആണെങ്കിലും അത് എങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്ത് പോണതെന്ന്. ഇപ്പോൾ കൊക്കക്കോള എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടാക്സ് കൂടാതെ തന്നെ സെസ്സും കൂടെ പേ ചെയ്യും. അങ്ങനെ അങ്ങനെ കൂടെ ഉണ്ട്. അഡീഷണൽ ഗവൺമെന്റ് കളക്ട് ചെയ്യുന്നതാണ് സെസ്. ആ ഒരു എമൗണ്ട് കൂടെ നമ്മൾ പേ ചെയ്യണം. ആ ഓരോ പ്രൊഡക്റ്റിനനുസരിച്ച് നമ്മൾ ടാക്സ് ഇതേപോലെ പേ ചെയ്യണത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചേക്കാം. അപ്പോൾ interstate sales, intrastate sales എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ G S T registration എടുക്കുമ്പോൾ നമ്മൾ ഏതാണോ നമ്മളുടെ ബിസിനസ് ലൊക്കേഷൻ അത് നോക്കുക. ഇപ്പം നമ്മൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തേക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബിസിനസിന്റെ ലൊക്കേഷൻ ഏതാണ്? കേരള കേരള സ്റ്റേറ്റ് ആണ്. നമ്മൾ സെയിൽ ചെയ്യണത് ഏത് സ്റ്റേറ്റിലേക്കാണ് നോക്കുക. നമ്മൾ നമ്മളുടെ അടുത്ത് സാധനം വാങ്ങാൻ വരുന്ന ആള് അയാളുടെ ജി എസ് ടി നമ്പർ തരുമ്പോൾ ആ സ്റ്റേറ്റ് ഏതാണെന്ന് നോക്കുക. എന്നിട്ടാണ് നമ്മൾ ഇന്റർ സ്റ്റേറ്റ് സെയിലാണോ ഇൻട്രാ സ്റ്റേറ്റ് സെയിലാണോ എന്ന് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മളുടെ മുമ്പിൽ വരുന്ന കസ്റ്റമറുടെ ലൊക്കേഷൻ നോക്കിയിട്ട് വേണം നമ്മൾ ഇന്റർ സ്റ്റേറ്റ് ആണോ ഇൻട്രാ സ്റ്റേറ്റ് ആണോ എന്ന് തീരുമാനിക്കാനായിട്ട്. അപ്പൊ കൗണ്ടറിൽ ഇരിക്കുമ്പോൾ നമ്മൾ വെറുതെ സെയിൽ ബിൽ അടിച്ചാൽ പോരാ, വാങ്ങാൻ വരുന്ന ആൾക്കാരുടെ ലൊക്കേഷനും കൂടെ നമ്മൾ നോക്കിയിട്ട് വേണം ഗവൺമെന്റ് ഏത് ഗവൺമെന്റിനാണ് നമ്മൾ ടാക്സ് പേ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാനായിട്ട്. ഇനി പ്ലേസ് ഓഫ് സപ്ലൈ എന്ന് പറഞ്ഞാൽ എന്താണ് നോക്കുന്നത്? ഇപ്പൊ നമ്മൾ ജി എസ് ടി എന്നത് ജി എസ് ടി എന്ന് പറഞ്ഞാൽ ഒരു കൺസ്യൂമർ ബേസ്ഡ് ടാക്സ് ആണ്. അൾട്ടിമേറ്റ് കൺസ്യൂമർ ഏത് സ്റ്റേറ്റിലാണോ ഉള്ളത് ആ സ്റ്റേറ്റിനാണ് ആ ജി എസ് ടി കിട്ടാനുള്ള റൈറ്റ് ഉള്ളത്. ആ ജി എസ് ടി കിട്ടുന്നതിന്റെ ഫിഫ്റ്റി പെർസെന്റ് കിട്ടാനുള്ള റൈറ്റ് ഉള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ കേരള നമ്മളിപ്പോ കേരള സ്റ്റേറ്റിൽ താമസിക്കുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കൺസ്യൂം ചെയ്യുന്ന പ്രോഡക്റ്റുകൾ വരുന്നത് വേറെ സ്റ്റേറ്റുകളിൽ നിന്നാണ് അല്ലെ? ഗുജറാത്ത്, മഹാരാഷ്ട്ര, അങ്ങനെ പല സ്റ്റേറ്റ്, തമിഴ്നാട്, അങ്ങനെ പല സ്റ്റേറ്റിൽ നിന്നുള്ള പ്രൊഡക്റ്റാണ് നമ്മളുടെ ഇടയ്ക്ക് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഏത് സ്റ്റേറ്റിനാണ് ആ ടാക്സ് പോണത്? കൺസ്യൂമർ എവിടെയാണോ ഉള്ളത് ആ സ്റ്റേ ആ സ്റ്റേറ്റിനാണ് ആ ടാക്സ് കിട്ടുന്നത്. അപ്പൊ ആ ഏത് സ്റ്റേറ്റിലാണോ കൺസ്യൂമർ ഉള്ളത് അതാണ് പ്ലേസ് ഓഫ് സപ്ലൈ ആയിട്ട് കണക്കാക്കേണ്ടത്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം പ്ലേസ് ഓഫ് സപ്ലൈയുടെ ബേസിലാണ് നമ്മൾ സെയിൽസിന്റെ നേച്ചർ ഫിക്സ് ചെയ്യുന്നത്, ഇൻട്രാ സ്റ്റേറ്റ് ആണോ ഇന്റർ സ്റ്റേറ്റ് ആണോ നോക്കുന്നത്. കൂടാതെ ടാക്സ് കളക്ട് ചെയ്യണത് അല്ലെ? ഇന്റഗ്രേറ്റഡ് ടാക്സ് ആണോ നമ്മൾ കളക്ട് ചെയ്യേണ്ടത് അതോ സെൻട്രൽ പ്ലസ് സ്റ്റേറ്റ് ടാക്സ് ആണോ നമ്മൾ കളക്ട് ചെയ്യേണ്ടതെന്ന് ഫിക്സ് ചെയ്യുന്നത് ഈ പ്ലേസ് ഓഫ് സപ്ലൈയുടെ അടിസ്ഥാനത്തിലാണ്. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്.
പിന്നെ നമ്മൾ എങ്ങനെയാണ് ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പം നമ്മളൊരു പ്രോഡക്റ്റ് കടയിൽ ചെന്ന് വാങ്ങുകയാണ്. അപ്പോൾ വാങ്ങുമ്പോൾ നമ്മൾ അവർ നമ്മളോട് പറഞ്ഞ ആ പ്രോഡക്റ്റിന്റെ പ്രൈസ് നൂറ് രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ നൂറ് രൂപ കൊടുത്ത് പോരാണ്. ആ നൂറ് രൂപ നമ്മൾ പേ ചെയ്യുമ്പോൾ അതിലെന്താണ് ആ പ്രോഡക്റ്റിന്റെ വാല്യൂ ഉണ്ട്, പ്ലസ് അതിന്റെ ടാക്സും ഉണ്ട്. രണ്ടും കൂടെ ചേർന്നിട്ടാണ് നമ്മൾ പേ ചെയ്യുന്നത്. ഈ ഹൺഡ്രഡ് റുപ്പീസ് നമ്മൾ പേ ചെയ്യുന്നത് അതിന്റെ ടാക്സബിൾ വാല്യൂ പ്ലസ് ടാക്സ്, ആ രണ്ടും കൂടെ ചേർന്നതാണ് ആ പ്രോഡക്റ്റിന്റെ ഇൻവോയ്സ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു നൂറ് രൂപ കൊടുക്കുമ്പോൾ അതിന്റെ ഇൻവോയ്സ് വാല്യൂ ആണ് നമ്മൾ പേ ചെയ്യുന്നത്. അപ്പൊ ആ ഇൻവോയ്സ് വാല്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ടാക്സബിൾ വാല്യൂ പ്ലസ് ടാക്സ്, അങ്ങനെയാണ് നമ്മൾ പേ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ പ്രോഡക്റ്റ് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളാണ് സെല്ലർ എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് നോക്കും? ആ പ്രോഡക്റ്റിന് നമ്മൾ നൂറ് രൂപയ്ക്ക് വാങ്ങിയ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങണ എത്ര രൂപയ്ക്ക്, നമ്മൾ എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യും? നൂറ് രൂപയ്ക്ക് വാങ്ങിയ നമ്മളൊരു നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് ഈ നൂറ്റിപ്പത്ത് രൂപയാണ് നമ്മളുടെ ടാക്സബിൾ എമൗണ്ട് വാല്യൂ എന്ന് പറഞ്ഞത്. ആ നൂറ്റിപ്പത്ത് രൂപ മേലാണ് നമ്മൾ ടാക്സ് കളക്ട് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് gst അപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമ്മൾ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രൈസുമ്മേലാണ് നമ്മൾ ടാക്സ് കളക്ട് ചെയ്യുന്നത്. അതേസമയം തന്നെ നമ്മൾ വാങ്ങുന്ന പ്രൊഡക്റ്റ് ടാക്സ് അടക്കമാണ് പറയുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ടാക്സ് എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ആ ഹൺഡ്രഡ് ബൈ, ഇപ്പൊ നമ്മൾ ബിസ്ക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ hundred by hundred and one eighty ആണ് അതിന്റെ price. Hundred and one eighty by into hundred, ഇതാണ് അതിന്റെ ടാക്സബിൾ വാല്യൂ എന്ന് പറഞ്ഞാൽ എടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ gst കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് gst യുടെ അടുത്ത സെഷനിലൊക്കെ വരുന്നതായിരിക്കും. ഇതിപ്പോ നമ്മൾ ഒന്ന് എന്താണ് എന്നൊരു ഔട്ട്ലൈനാണ് ഇപ്പൊ പറയുന്നത്. നമ്മൾ ബില്ലടിക്കുമ്പോൾ പർച്ചേസ് ബില്ലിന്റെ സമയത്ത് നമ്മൾ ഇതിന്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയും പറയും ഓക്കെ, ഇനി നമ്മൾ എങ്ങനെയാണ് ഗവൺമെന്റ്, ഇപ്പൊ നമ്മൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും നമ്മളെ നമ്മ ബിൽ നമ്മൊരു ബിസിനസ് നടത്തുമ്പോൾ നമ്മളെ മുമ്പിൽ വരുന്ന എല്ലാ ഒരു നമ്മൾ രജിസ്ട്രേഷൻ എടുത്തേക്കുന്ന ഒരു ബിസിനസ് ഓണർ ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുമ്പിൽ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിന്റെ അടുത്തും നമ്മൾ ടാക്സ് കളക്ട് ചെയ്യാൻ ലീഗലി ബൈൻഡിങ് ആണ്. അപ്പോൾ നമ്മ കസ്റ്റമേഴ്സിൽ നിന്ന് ടാക്സ് കളക്ട് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ് നമ്മ ഓരോ കസ്റ്റമർക്ക് നമ്മൾ ടാക്സ് കളക്ട് ചെയ്യുന്നത്. അപ്പൊ ആ കളക്ട് ചെയ്യുന്നത് അതാത് സമയത്ത് gst പ്രകാരം ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മ ഗവൺമെന്റിലേക്ക് റെമിറ്റ് ചെയ്യണം ടാക്സുകൾ. അപ്പോൾ കളക്ട് ചെയ്യുന്ന ടാക്സ് നമ്മൾ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ നൂറ് രൂപയ്ക്ക്, നമ്മൾ ഈ നൂറ് തന്നെ പറയാം, ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മൾ ബിസ്ക്കറ്റ് വാങ്ങണത്. ഈ ഹൺഡ്രഡ് റുപ്പീസിന് വാങ്ങിയ ബിസ്ക്കറ്റ് നമ്മൾ വാങ്ങുമ്പോൾ പ്ലസ് പതിനെട്ട് ശതമാനം കൂടെ ചേർത്ത് നൂറ്റി പതിനെട്ട് രൂപയാണ് നമ്മൾ ആ ബിസ്ക്കറ്റ് നമ്മൾ കൊടുത്തേക്കണത്. ഓക്കെ, ഈ നൂറ്റി പതിനെട്ട് രൂപയ്ക്ക് നമ്മൾ ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമുക്ക് വേഗം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. നൂറ് രൂപയ്ക്ക് വാങ്ങിയ ബിസ്ക്കറ്റ് നമ്മൾ നൂറ്റി പതിനെട്ട് രൂപ കൊടുത്തു. ഇൻവോയ്സ് വാല്യൂ നൂറ്റി പതിനെട്ടാണ് നമ്മൾ കൊടുത്ത് ഹോൾസെയിലിന്റെ അടുത്തുനിന്ന് നൂറ്റി പതിനെട്ട് രൂപയ്ക്കുള്ള ബിസ്ക്കറ്റ് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ സെയിൽ ചെയ്യുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ എത്ര വാങ്ങണം? ആ പതിനെട്ട് ശതമാനം കൂടി ചേർത്ത് മുപ്പത്താറ് രൂപ, ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയാണ് നമ്മളുടെ മുമ്പിലുള്ള കസ്റ്റമർക്ക് നമ്മൾ വാങ്ങി നമ്മളുടെ പെട്ടിയിൽ വെക്കേണ്ടത്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ നമ്മളുടെ മുമ്പിലുള്ള കസ്റ്റമർക്ക് നിന്ന് വാങ്ങി ആ സെയിം ബിസ്ക്കറ്റ് നമ്മൾ വാങ്ങിയത് എത്രയാണ്? നൂറ്റി പതിനെട്ട് രൂപയ്ക്കാണ്. അപ്പോൾ നമ്മളുടെ പ്രോഫിറ്റ് എത്രയാണ്? നൂറ് രൂപയാണ്. നമ്മൾ ടാക്സ് മുപ്പത്തി ആറ് രൂപ കളക്ട് ചെയ്തത് മൈനസ് നമ്മൾ പേ ചെയ്ത ടാക്സ് എത്രയാണ്? പതിനെട്ട്. അപ്പൊ മുപ്പത്തി ആറ് മൈനസ് പതിനെട്ട്, ബാക്കി വരുന്ന ഈ പതിനെട്ട് രൂപയാണ് നമ്മൾ ടാക്സ് ആയിട്ട് ഗവൺമെന്റിലേക്ക് അടയ്ക്കേണ്ടത്. നമ്മളുടെ ഔട്ട്പുട്ട് ടാക്സ് ലയബിലിറ്റി എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപ വരുമ്പോൾ നമ്മൾ കളക്ട് ചെയ്ത മുപ്പത്തി ആറ് രൂപ മൈനസ് നമ്മൾ പർച്ചേസ് ചെയ്തപ്പോൾ കൊടുത്ത പതിനെട്ട് രൂപ, അങ്ങനെ നെറ്റായിട്ടൊരു പതിനെട്ട് രൂപയാണ് നമ്മൾ G S T return file ചെയ്യുമ്പോൾ ഗവൺമെന്റിലേക്ക് നമ്മൾ അടയ്ക്കേണ്ടത്. ഇത് കൂടാതെ ഇപ്പൊ നമ്മൾ ഈ പതിനെട്ട് രൂപ എന്ന് പറഞ്ഞു. ഈ പതിനെട്ട് രൂപ നമ്മൾ അടയ്ക്കുന്ന സമയത്ത് നമ്മൾ ഈ ബിസ്ക്കറ്റ് വാങ്ങലും വിൽക്കലും മാത്രമല്ല നമ്മളുടെ ബിസിനസ്സിലുള്ള വർക്ക് അല്ലേ. നമ്മൾ കുറെ ക്യാപിറ്റൽ അസറ്റ് വാങ്ങിയിട്ടുണ്ടാവും, പിന്നെ അതിനു വേണ്ടി കുറെ സാധനങ്ങൾ നമ്മൾ വാങ്ങുന്നുണ്ടാവും. അപ്പൊ ഇതിനെല്ലാം ഓരോ സർവീസ് എടുക്കുമ്പോഴാണെങ്കിലും ഇതെല്ലാത്തുമ്പിലും നമ്മൾ എന്താണ് ജി എസ് ടി നമ്മൾ പേ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഈ നൂറ് രൂപ നമ്മൾ വാങ്ങി ബിസ്ക്കറ്റ് നമ്മൾ വെറുതെ അങ്ങോട്ട് ബിസ്ക്കറ്റ് അത് കൊടുക്കുക, നമ്മൾ നല്ലൊരു റാപ്പർ ഒരു പത്ത് രൂപയ്ക്ക് നമ്മളൊരു റാപ്പറും കൂടെ വാങ്ങി പൊതിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്, ബിസ്ക്കറ്റ് കൊടുക്കുന്നത്, ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ പത്ത് രൂപയ്ക്ക് നമ്മൾ എന്ത് ചെയ്യും? ആ ബിസ്ക്കറ്റ് ആ പാക്കറ്റിന് ഒരു ഒരു രൂപ എൺപത് പൈസയും കൂടെ നമ്മൾ ആ റാപ്പറും നമ്മൾ ജി എസ് ടി പേ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ കൊടുക്കാൻ പോണ പതിനെട്ടിന്ന് ഈ ഒരു രൂപ എൺപത് പൈസ നമ്മൾ ഈ കൊടുത്ത റാപ്പറിന് കൂടെ കൊടുത്തിട്ടുള്ള പൈസ നമ്മൾ ഗവൺമെന്റിലേക്ക് നമ്മൾ അടയ്ക്കേണ്ടു. അപ്പോൾ നമ്മളെ net G S T collect ചെയ്യുന്നത് മൈനസ് നമ്മൾ ജി എസ് ടി പേ ചെയ്തത്, ഇതാണ് നമ്മൾ അടയ്ക്കാനുള്ളത്. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ ചില റെസ്ട്രിക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ബ്ലോക്കഡ് ക്രെഡിറ്റ് ഇൻപുട്ടൊക്കെ ഉണ്ട്. അതെല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ അതുകൂടെ നമ്മൾ കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ഈ ടാക്സ് പേ ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഇനി നമ്മൾ ബേസിക്കലി നമ്മൾ ജി എസ് ടി റേറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഉള്ളത് നിൽ റേറ്റഡ് പ്രൊഡക്റ്റ് ഉണ്ട്, നിൽ റേറ്റഡ് പ്രൊഡക്റ്റ് ഉണ്ട്. നിൽ റേറ്റഡ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ആ പ്രൊഡക്റ്റിന് ജി എസ് ടിയുടെ ആക്ട് പ്രകാരം തന്നെ ടാക്സ് ഇല്ലാത്തതാണ്. മെയിൻ നമ്മൾ ഇപ്പോൾ പെരിഷബിൾ ഗുഡ്സ് അല്ലേ, വെജിറ്റബിൾസ്, പാല്, പാക്ക്ഡ് പാലല്ല, ഫ്രൂട്ട്സ്, അങ്ങനെ കുറേ പ്രോഡക്റ്റിന് പാക്ക്ഡ് ഫ്രൂട്ട്സ് അല്ല, അഗ്രികൾച്ചറൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന അങ്ങനത്തെ പ്രോഡക്റ്റുകൾക്കൊന്നും ടാക്സ് ഇല്ല. അത് അമ്പത് ഇരുപത്തഞ്ച് കിലോന് മേലെയുള്ള റൈസ്, അങ്ങനെ കുറേ പ്രൊഡക്റ്റുകൾക്കൊന്നും ആസ് പെർ ആക്ട് പ്രകാരം തന്നെ ടാക്സ് ഇല്ല. അതിന് നമ്മൾ പറയണത് നിൽ റേറ്റഡ് പ്രൊഡക്റ്റ് എന്നാണ് പറയണത്. പിന്നെ മെയിനായിട്ട് ഫൈവ് പെർസെൻറ്റ് ഗുഡ്സ് ഉണ്ട്. നമുക്ക് നമ്മളെ എസെൻഷ്യൽ കമ്മോഡിറ്റി എല്ലാം ഫൈവ് പെർസെൻ്റ് ആണ്. പിന്നെ ട്വൽവ് പെർസെൻറ്റ്, ഇപ്പം മെഡിസിൻ എന്നൊക്കെ പറയുമ്പോൾ ട്വൽവ് പെർസെൻ്റ് ആണ്. ഇപ്പോൾ ഫൈവ് പെർസെൻറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ഫുഡ് പ്രോഡക്റ്റ് മാത്രമല്ല, ഡ്രസ്സുകൾ അതൊക്കെ ഫൈവ് പെർസെൻ്റ് ആണ്. അത് നോക്കുക. പിന്നെ ട്വൽവ് പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ നമ്മൾ എസെൻഷ്യൽ അല്ല, അതേസമയം തന്നെ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളുമാണ്. അതൊക്കെ ട്വൽവ് പെർസെൻറ്റ്. ഏറ്റവും എക്സാമ്പിൾ, ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ മെഡിസിൻ ട്വൽവ് ആണ്. പിന്നെ നമ്മൾ തൗസൻഡ് റുപ്പീസിന് എബോവ് വരുന്ന ഇപ്പൊ ക്ലോത്തുകൾ ഒക്കെ ട്വൽവ് പെർസെൻ്റ് ആണ്. പിന്നെ നമ്മൾ അടുത്ത ഏറ്റവും കോമൺ റേറ്റ് എന്ന് പറയുന്നത് എയ്റ്റീൻ പെർസെൻ്റ് ആണ്. മെജോറിറ്റി നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളെല്ലാം എയ്റ്റീൻ പെർസെൻ്റ് ആണ്. ഇപ്പൊ സോപ്പ്, ചീപ്പ്, കണ്ണാടി എന്നൊക്കെ പറയണ സകല സാധനവും നമ്മളെ ഡെയിലി ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകൾ മെജോറിറ്റി ഐറ്റം എയ്റ്റീൻ പെർസെൻ്റ് ആണ്. പിന്നെ സർവീസുകൾ, സർവീസുകൾക്കെല്ലാം എയ്റ്റീൻ പെർസെൻ്റ് ആണ് അല്ലേ. സർവീസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, അപ്പം നമ്മളൊരു വണ്ടി റിപ്പയറിങ്ങിന് കൊടുത്താല നമ്മൾ അതേപോലെയൊക്കെ ചെയ്യുന്ന സർവീസുകൾക്കെല്ലാം എയ്റ്റീൻ പെർസെൻ്റ് ആണ്. പിന്നെ ലക്ഷറി പ്രൊഡക്റ്റ്, എസെൻഷ്യൽ അല്ലാത്ത പ്രൊഡക്റ്റുകൾക്കെല്ലാം ട്വൻറ്റി എയ്റ്റ് പെർസെൻ്റ് ആണ്. ഇപ്പോൾ സിമെൻറ്റ്, കാറ്, ടുബാക്കോ പ്രൊഡക്റ്റ്, അങ്ങനെ ഇപ്പോൾ കൊക്കോകോള, അങ്ങനത്തെ പ്രൊഡക്റ്റുകൾക്കെല്ലാം ട്വൻറ്റി എയ്റ്റ് പെർസെൻ്റ് ആണ്. കുറച്ചും കൂടെ നമുക്ക് എസെൻഷ്യൽ അല്ലാത്ത പ്രൊഡക്റ്റുകൾ ട്വൻറ്റി എയ്റ്റ് ആണ്. ഒപ്പം തന്നെ ഹെൽത്തി അല്ല, ഹൈജീനിക് അല്ല എന്ന് പറയുന്ന പ്രൊഡക്റ്റുകൾക്കെല്ലാം എക്സ്ട്രാ സെസ്സും കൂടെയും എടുക്കും. ഇപ്പൊ ഇപ്പൊ ലക്ഷറി പ്രൊഡക്റ്റായ കാറുകൾക്കൊക്കെ ടാക്സ് സെസ് ഉണ്ട്, ട്വൽവ് പെർസെൻറ്റ് സെസ് വരും. അതേപോലെ ടുബാക്കോ പ്രൊഡക്റ്റിനൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ എക്സ്ട്രാ സെസ് പേ ചെയ്യേണ്ടി വരും. പിന്നെ അത് കൂടാതെ എക്സംപ്റ്റഡ് പ്രൊഡക്റ്റുകളുണ്ട്. എക്സംപ്റ്റഡ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സർക്കുലർ പ്രകാരം ഗവൺമെന്റ് ആ പ്രൊഡക്റ്റിനെ എക്സംപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ടാവും, ടാക്സ് ബ്രാക്കറ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടാകും. അതിനാണ് നമ്മൾ എക്സംപ്റ്റഡ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇത് കൂടാതെ നോൺ ജി എസ് ടി പ്രൊഡക്റ്റുകളുണ്ട്. ഇപ്പോൾ ജി എസ് ടിയിൽ വരാത്ത പ്രൊഡക്റ്റ് നമുക്കറിയാം, ഈ പെട്രോള്, ഡീസല്, ഏവിയേഷൻ ഫ്യൂവൽ എന്നൊക്കെ പറയുന്ന അങ്ങനെ കുറച്ച് ഐറ്റം ജി എസ് ടിയിൽ ഇല്ലാത്തതാണ്. അതിന് നമ്മളിപ്പോഴും വാറ്റ് വാറ്റ് തന്നെയാണ് പേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ ജി എസ് ടിനെ പറ്റി നമുക്ക് ബേസിക്കലി ഒരു അവയർനെസ് വേണ്ടത്. പിന്നെ നമ്മൾ ഓരോ സിറ്റുവേഷനും നമ്മൾ പ്രാക്ടിക്കലി ചെയ്യുമ്പോഴാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക.
നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് നോക്കാം. ഇതിൽ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. ഇഷ്ടപ്പെടുമെന്നുണ്ടെങ്കിൽ, ഇഷ്ട ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളുടെ ലക്ഷ്യം നയൻറ്റി ഡേയ്സിൻ്റെ ക്ലാസ് കഴിയുമ്പോഴേക്കും ഒരു accountant ആയിട്ട് ജോലിക്ക് കയറാൻ പാകത്തിന് പ്രൊഫഷണലി സ്കില്ല് അക്വയർ ചെയ്യുക. ജസ്റ്റ് വെറുതെ ഒരു accountant ആവുക എന്നുള്ളതല്ല, കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡെപ്തിലേക്ക് പഠിച്ചിട്ട് തന്നെ നമുക്കൊരു accountant ആകണം. ഒരു bookkeeping വർക്കല്ല നമ്മൾ ഈ ഒരു ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്, നല്ല accountant ആവുക എന്നുള്ളതാണ്. Okay, thank you for watching.